മലയാളത്തിലെ യുവനടന്മാരിൽ പെർഫോമൻസിന്റെ കാര്യത്തിൽ ആരോടും കട്ടയ്ക്ക് നിൽക്കാനുള്ള കാലിബറുള്ള നടനാണ് Asif Ali. ആദ്യ ചുവടുവച്ച ഋതുവിൽ തുടങ്ങി ട്രാഫിക്കും അപൂർവരാഗവും സോൾട്ട് ആൻഡ് പെപ്പറും ഒഴിമുറിയും തുടങ്ങി നടന്റെ കഴിവ് വരച്ചിട്ട ചിത്രങ്ങൾ അനവധിയാണ്. അതിനേക്കാളൊക്കെയുപരി ആ മനസ്സിന്റെ ഭംഗി മലയാളികൾ തിരിച്ചറിഞ്ഞത് കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളിലാണ്. എം.ടി വാസുദേവൻ നായരുടെ 9 കഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന ആന്തോളജി സീരീസായ മനോരഥങ്ങളുടെ ട്രെയിലർ റിലീസിനിടെ നടന്ന പുരസ്കാരദാന ചടങ്ങിൽ ആസിഫ് അലിയിൽ നിന്നും പുരസ്കാരം സ്വീകരിക്കാൻ മടിച്ച സംഗീത സംവിധായകൻ രമേശ് നാരായണന്റെ പെരുമാറ്റം വീഡിയോയായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞപ്പോൾ തനിക്കേറ്റ അപമാനഭാരത്തിന് പുഞ്ചിരിയോടെ മറുപടി നൽകിയാണ് Asif Ali ആ വേദിയിൽ നിന്നും മടങ്ങിയത്. പിന്നെ സോഷ്യൽ മീഡിയയിൽ നടന്നത് ചൂടേറിയ ചർച്ചകളായിരുന്നു. ക്യാമറ കണ്ണുകളെല്ലാം മിഴി തുറന്നു നിൽക്കവേ Mammootty യും എം.ടി വാസുദേവൻ നായരും അടക്കമുള്ള വലിയ താരനിര നോക്കി നിൽക്കെ ആസിഫ് അലിയെ അപമാനിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റമാണ് Ramesh നാരായണനിൽ നിന്നും ഉണ്ടായത് എന്ന് വീഡിയോകളിൽ നിന്നെല്ലാം വ്യക്തമാണ്. ചടങ്ങിന്റെ അവസാന ഘട്ടത്തിൽ പുരസ്കാരം കൈമാറാനായി Asif Ali എത്തിയപ്പോൾ വലിയ താല്പര്യമില്ലാതെയാണ് Ramesh Narayanan ആസിഫിൽ നിന്നും ട്രോഫി ഏറ്റുവാങ്ങിയത്. തിരിച്ച് ആ മുഖത്തേക്കൊന്ന് നോക്കുകയോ ചിരിക്കുകയോ പോലും ചെയ്യാതെ സംവിധായകൻ ജയരാജനെ വേദിയിലേക്ക് വിളിപ്പിച്ച് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും പുരസ്കാരം കൊടുക്കുകയും അത് തനിക്ക് നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു Ramesh Narayanan. ശേഷം ജയരാജൻ നൽകിയ പുരസ്കാരം വാങ്ങിക്കൊണ്ട് Ramesh Narayanan ക്യാമറകൾക്ക് പോസ് ചെയ്യുന്നതും വൈറൽ വീഡിയോയിൽ കാണാം. മാത്രമല്ല, ശേഷം ജയരാജനെ കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കുവെക്കുകയും ചെയ്തു. എന്നാൽ ആസിഫിനെ തീർത്തും അവഗണിച്ചു. ഒരു ഷേക്ക് ഹാൻഡ് നൽകാനോ അദ്ദേഹത്തിന്റെ മുഖത്തേക്കൊന്ന് നോക്കാനോ പോലും Ramesh Narayanan തയ്യാറായില്ല. വീഡിയോ വൈറലായതോടെ രമേശ് നാരായണനെ വിമർശിച്ചും ആസിഫ് അലിക്കൊപ്പം നിന്നും പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു എല്ലാവരും. എം.ടി വാസുദേവൻ നായരുടെ മകൾ ഒരുക്കുന്ന മനോരഥങ്ങൾ എന്ന പുതിയ ചിത്രം ആസിഫിന്റെ കരിയറിലും വഴിത്തിരിവാകുമെന്ന് തീർച്ചയാണ്. തൊടുപുഴയിലെ എം.പി ഷൗക്കത്തലിയുടെയും മോളിയുടെയും മകനായി ജനിച്ച ആസിഫിന്റെ പിതാവ് മുൻ തൊടുപുഴ മുനിസിപ്പൽ ചെയർമാനായിരുന്നു. നടൻ അസ്കർ അലി ഇളയ സഹോദരനാണ്. റാന്നിയിൽ ജനിച്ച ആസിഫ് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയ്ക്ക് സമീപമുള്ള കരിക്കോടാണ് വളർന്നത്. തൊടുപുഴ ഡീപോൾ പബ്ലിക് സ്കൂളിലും തൃപ്പൂണിത്തുറ പുത്തൻകുരിശ് രാജർഷി മെമ്മോറിയൽ സ്കൂളിലും പഠനം പൂർത്തിയാക്കിയ ആസിഫ് കുട്ടിക്കാനം മരിയൻ കോളേജിൽ നിന്ന് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ പഠിക്കവെയാണ് പരസ്യങ്ങളിലെ മോഡലായും വീഡിയോ ജോക്കിയായും ജോലി ചെയ്തത്. ഇതിനിടയിൽ ഹിമമഴയിൽ എന്ന ആൽബത്തിലെ ആസിഫ് അഭിനയിച്ച ആദ്യമായി എന്ന ഗാനം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പുതുമുഖങ്ങളെ അണിനിരത്തി ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത ഋതു എന്ന ചിത്രത്തിലേക്ക് ആസിഫ് അലിയെ തിരഞ്ഞെടുക്കാൻ ഇതു കാരണമായി.
നിഷാൻ, റിമ കല്ലിങ്കൽ എന്നിവരാണ് ഇദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ചത്. ഈ ചിത്രം ഇറങ്ങിയ ശേഷമാണ് ആസിഫിന്റെ വീട്ടുകാർ മകൻ സിനിമയിൽ അഭിനയിച്ച വിവരം പോലും അറിഞ്ഞത്. തുടർന്നുള്ള കഥ തുടരുന്നു, അപൂർവരാഗം, ബെസ്റ്റ് ഓഫ് ലക്ക്, ഇത് നമ്മുടെ കഥ, വയലിൻ തുടങ്ങിയ സിനിമകളിലെല്ലാം ഇദ്ദേഹം നായകനായി എത്തി. ട്രാഫിക്, സോൾട്ട് ആൻഡ് പെപ്പർ എന്ന ചിത്രങ്ങളിലൂടെ ഇദ്ദേഹം കൂടുതൽ ശ്രദ്ധേയനായി. ഈ സിനിമകൾ വൻ വിജയങ്ങളുമായിരുന്നു. ഇതിന്റെ വിജയങ്ങളിൽ നിൽക്കവെയാണ് കണ്ണൂർ സ്വദേശിനിയായ സമയുമായി വിവാഹിതനായത്. രണ്ട് മക്കളും ജനിച്ചു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.